പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് മലയാളത്തിന്റെ എക്സാം ആയിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം ഒക്കെ? എളുപ്പമായിരുന്നു അല്ലേ? എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആയിരുന്നു അല്ലേ? അപ്പോൾ നമുക്കിന്ന് മലയാളത്തിന്റെ ആൻസർ കീ ഒന്ന് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നോക്കൂ, ഫസ്റ്റ് പ്രവർത്തനം എന്താണ്? വായിക്കാം, എഴുതാം. താഴെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട് നിങ്ങൾക്ക് അല്ലേ? അപ്പോൾ അത് വായിച്ചിട്ട് താഴെയുള്ള ക്വസ്റ്റ്യൻസിന് എന്താണ് ആൻസർ എഴുതാനാണ് പറഞ്ഞത്. എന്താ പാരഗ്രാഫ്? മണിക്കല്ലിനെ പുഴ വീണ്ടും എടുത്തു നടന്നിരുന്നെങ്കിൽ അത് കൂടുതൽ കൂടുതൽ ചെറുതായേനെ. ഏറ്റവും ഒടുവിൽ മണൽത്തരിയായി മാറി കടലോരത്തെ അതിൻ്റെ സഹോദരങ്ങളുമായി ചേരുമായിരുന്നു. ആ മനോഹരമായ കടപ്പുറത്ത് കുട്ടികൾ പൂഴിമണലിലിരുന്ന് കളിക്കുകയും മണൽ കൊട്ടാരങ്ങൾ പണിയുകയും ചെയ്യുമായിരുന്നു. ഓർത്തു നോക്കൂ, ഒരു മണിക്കല്ലിന് ഇത്രമാത്രം കഥകൾ പറയാനുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പാറകൾക്കും പർവ്വതങ്ങൾക്കും മറ്റു വസ്തുക്കൾക്കും പറയാൻ എന്തെല്ലാം കഥകളുണ്ടാവും. ജവഹർലാൽ നെഹ്റു അല്ലേ? അപ്പൊ ഇനി നമുക്ക് താഴെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. അത് കൂടുതൽ കൂടുതൽ ചെറുതായേനെ. ഏതിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്? ആ, മണിക്കല്ല് അല്ലേ? അപ്പൊ ഏതാണ് ആൻസർ? മണിക്കല്ല്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കടലോരത്തെ സഹോദരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ആരെയാണ് കടൽ തീരത്തെ കടലോരത്തെ സഹോദരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? കടലോരത്തെ ആരാണുള്ളത്? ആ, മണൽത്തരികളാണ് അല്ലേ? അപ്പം മണൽത്തരികളെയാണ് എന്തെന്ന് പറയുന്നത്? കടലോരത്തെ സഹോദരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കുട്ടികൾ പൂഴിമണലിലിരുന്ന് പണിയുന്നത് എന്താണ്? എന്താണ് പണിയുന്നത്? ആ, മണൽ കൊട്ടാരം അല്ലേ? പാരഗ്രാഫിൽ തന്നെ ഉണ്ട് ആൻസറുകൾ. നാലാമത്തെ നോക്കൂ. പാറകൾക്കും പർവ്വതങ്ങൾക്കും മറ്റു വസ്തുക്കൾക്കും പറയാൻ എന്തെല്ലാം കഥകളുണ്ടാകും? ആരുടെ കഥ ഓർത്താണ് ഈ പ്രസ്താവന? ആരുടെ കഥയെ ഓർത്തിട്ടാണ് ഈ പ്രസ്താവന? ആരുടെ കഥയെ ഓർത്തിട്ടാണ്? ആ, മണിക്കല്ലിന്റെ കഥ ഓർത്തിട്ടാണ് അല്ലേ? ഇനി അഞ്ചാമത്തെ ദിവസം മണിക്കല്ലിനെ എടുത്തു നടന്നത് ആരാണ്? ആരാണ് മണിക്കല്ലിനെ എടുത്തു നടന്നത്? ആദ്യത്തെ പരിധി തന്നെ ആരാണ്? പുഴ. മനസ്സിലായോ? ഇനി പ്രവർത്തനം 2 നോക്കൂ. യാത്രാനുഭവം. ഇടുക്കിയുടെ താജ്മഹൽ എന്ന ഭാഗത്തിലുള്ള അഖിലിന്റെയും അമ്മുവിന്റെയും യാത്രാനുഭവങ്ങൾ പരിചയപ്പെട്ടല്ലോ. ഇതുപോലെ ചെറുതും വലുതുമായ യാത്രകൾ നിങ്ങളും ചെയ്തിട്ടുണ്ടാവും. മനസ്സിൽ തങ്ങി നിൽക്കുന്ന യാത്രാനുഭവം പങ്കുവെക്കുക. അപ്പം നിങ്ങൾ ഒരു സ്ഥലത്ത് യാത്ര പോയതിനെ കുറിച്ച് നിങ്ങളുടെ യാത്രാനുഭവങ്ങൾ എഴുതുക, അതിൻ്റെ വിശകലനം, നിങ്ങളുടെ അഭിപ്രായം, അവിടെ കണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് പ്രത്യേകതകൾ, അതങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു യാത്രാനുഭവം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ നോക്കൂ. എത്രയെത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ. എന്തിനെക്കുറിച്ചാണ് ഈ പ്രസ്താവന? എന്തിനെക്കുറിച്ചാണ് ഈ പ്രസ്താവന? താജ്മഹലിനെയാണോ, ഇടുക്കി ഡാമിനെയാണോ, മുല്ലപ്പെരിയാർ ഡാമിനെയാണോ, കുറുത്തിമലയിനെയാണോ?
ഏതിനെ കുറിച്ചായിരിക്കും? ഇടുക്കിയുടെ താജ്മഹൽ എന്ന് പറഞ്ഞാൽ താജ്മഹലിനെ അല്ല ഉദ്ദേശിച്ചത്. എന്തായിരിക്കും അവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ആ, ഇടുക്കി ഡാം. ഏതായിരിക്കും? ഇടുക്കി ഡാം. ക്ലിയർ ആണോ മക്കളെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രവർത്തനം 3 നോക്കൂ. ദാ പ്രവർത്തനം 3-ൽ എന്താ തന്നിരിക്കുന്നത്? കത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ലെറ്റർ. നിങ്ങളൊരു കത്ത് എഴുതുക. അപ്പോൾ ഒരു കോളൊക്കെ വരച്ചിട്ട് നിങ്ങൾ എന്ത് എഴുതണം? കത്തെഴുതണം. എന്തിനെ കുറിച്ചാണ് എഴുതേണ്ടത്? ചിത്രത്തിൽ ആരൊക്കെയാണ് കാണുന്നത്? പോസ്റ്റ്മാനെ, വീട്ടമ്മയെ, കുഞ്ഞിനെ അല്ലേ? കത്തുകളിലൂടെ വിവരങ്ങൾ കൈമാറിയിരുന്ന കാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ മൊബൈൽ ഫോൺ സന്ദേശങ്ങളുടെ കാലമാണല്ലോ. അപ്പോൾ കത്തെഴുതേണ്ട സുഖം അറിയണമെങ്കിൽ അത് എഴുതുക തന്നെ വേണം. അപ്പോൾ ഓണാഘോഷത്തെക്കുറിച്ചാണ് നിങ്ങളോട് എന്ത് എഴുതിയേക്കുന്നത്? ഒരു കത്തിന് നിങ്ങളുടെ സുഹൃത്തിന് കത്തെഴുതാൻ പറയണം. അപ്പോൾ ഒരു കത്ത് എഴുതുമ്പോൾ നമുക്ക് അതിനൊരു ഫോർമാറ്റൊക്കെ ഉണ്ട് അല്ലേ? എന്തൊക്കെയാണ്? ആദ്യം ആർക്കാണ് അയക്കുന്നത്, ആരാണ് അയക്കുന്നത്, ആർക്കാണ് അയക്കുന്നത്, ഫ്രമും ടു ഒക്കെ വേണം അല്ലേ? ആർക്കാണ് അയക്കുന്നത്, ആരാണ് അയക്കുന്നത് എന്നൊക്കെയുള്ളത് വേണം നമുക്ക് അല്ലേ? പിന്നെയോ പിന്നെ നിങ്ങളുടെ എന്താ വിഷയം? ഓണാഘോഷത്തെക്കുറിച്ച്. അപ്പോൾ പ്രിയ സുഹൃത്ത് അല്ലെങ്കിൽ പ്രിയ അഖിലിന്, പ്രിയ അമ്മൂന്, ആർക്കൊക്കെ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് എഴുതണം? ലെറ്റർ പോലെ എഴുതണം. നിനക്കവിടെ സുഖമാണോ? ഞാനിങ്ങനെ യാത്ര പോയിരുന്നു, ആ യാത്രയുടെ അല്ല യാത്രയല്ല, ഞാനിവിടെ ഓണം ആഘോഷിച്ചിരുന്നു. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ പ്രത്യേകതകൾ, ഓണാഘോഷത്തിന് എന്തൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ളൊരു കുറേ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് എഴുതണം? ഒരു ലെറ്റർ എഴുതി സുഹൃത്തിന് അയക്കുന്ന പോലെ ലെറ്റർ എഴുതണം, കത്തെഴുതണം. ക്ലിയർ ആണല്ലോ? ഇനി പ്രവർത്തനം 4 നോക്കൂ. വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്, പെരുമഴ. മഴ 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 പെരുമഴ പെയ്യുന്നു, കളകളനാദം ഉയരുന്നു, ഇടിയുടെ ശബ്ദം കേൾക്കുന്നു, മിന്നാമിന്നികൾ പാറുന്നു, പെരുമഴ കുത്തിയൊലിക്കുന്നു, കുട്ടികൾ തുള്ളി ചാടുന്നു. ആർദ്ര എസ് അല്ലേ? പെരുമഴയെക്കുറിച്ചാണ് ഈ കവിത. അപ്പോൾ പുഴയുടെ കൂട്ടുകാരിയായ ചാറ്റൽ മഴയെ മഴ ചാറുമ്പോൾ എന്ന കവിതയിലൂടെ പരിചയപ്പെട്ടല്ലോ. അപ്പോൾ മഴയുടെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരും ഉണ്ടാകാം. മഴ തോർന്നൊഴിയുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. അപ്പൊ എന്താ നിങ്ങളോട് പറഞ്ഞ? മഴയെക്കുറിച്ചൊരു വിവരണം എഴുതാനാണ് പറഞ്ഞേക്കണത് അല്ലേ? നിങ്ങൾക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങൾ അല്ലേ? മഴ തോർന്നതിന് ശേഷം ഉണ്ടാകുന്ന അവസ്ഥകൾ, മഴ തോർന്നു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രകൃതി ഇരിക്കുന്നത്, നിങ്ങളുടെ അനുഭവങ്ങൾ, അങ്ങനെയൊക്കെ ചേർത്തിട്ട് മഴയെക്കുറിച്ച് എന്താണ്, മഴ തോർന്നു കഴിയുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച്, ചെടികളുടെ അവസ്ഥ എന്താണ്, നമ്മുടെ ചുറ്റുപാടും എങ്ങനെയാണ് എന്നൊക്കെ കുറിച്ച് നിങ്ങളൊരു വിവരണം എഴുതാനാണ് പറഞ്ഞത്. ബി ക്വസ്റ്റ്യൻ നോക്കൂ. കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ല് ഇതിൽ ഏതാണെന്നാണ് നോക്കട്ടെ. ഏതൊക്കെയാ കൊടുത്തന്നെ? മിന്നുന്നതെല്ലാം പൊന്നെല്ലാം, മണ്ണ് പൊന്നാക്കണം, പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം, പൊന്നും കുടത്തിന് പൊട്ടു വേണ്ട. ഇതിലേതാണ് നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട എന്താണ് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഴഞ്ചൊല്ല്? എന്താണ്? മണ്ണ് പൊന്നാക്കണം അല്ലേ? ഏതാ പഴഞ്ചൊല്ല്? മണ്ണ് പൊന്നാക്കണം. ഇതാണ് എന്തെന്ന് പറയണത്? കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ല്. ഇനി പ്രവർത്തനം 5 നോക്കു മക്കളെ. എന്താണ് ഇത്? പ്രസംഗം എഴുതാനാണ്. അപ്പോൾ ഇപ്പോൾ മഴയും പുഴയും കാറ്റും കിളിയുമെല്ലാം ഒന്നിച്ച് തുഴയുന്നുണ്ട്. ഇനി അവർ തനിച്ചാവുമോ? കുടയോളം ഭൂമി എന്ന യൂണിറ്റിലെ ഭൂമി എന്ന കവിതയിലെ ഈ വരികൾ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇനി അവർ തനിച്ചാവുമോ എന്ന ചോദ്യം നമ്മളോടാണ്. പ്രകൃതി നേരിടുന്ന ആശങ്കകളാണ് ഇവിടെ തെളിയുന്നത്. മനുഷ്യനും പ്രകൃതിയും എന്ന വിഷയത്തെക്കുറിച്ച് ലഘുപ്രസംഗം തയ്യാറാക്കുക. അപ്പൊ എന്തിനെക്കുറിച്ചാണ് നമ്മൾ എഴുതുന്നത്? മനുഷ്യനും പ്രകൃതിയും. ആ വിഷയത്തെക്കുറിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ നല്ല ആശയമൊക്കെ ഉൾക്കൊണ്ട് അതിന് വേണ്ട നല്ല ആശയഭംഗിയും അനുയോജ്യമായ ഭാഷയും ഘടനയൊക്കെ ചേർത്തിട്ട് വേണം നിങ്ങൾ എന്ത് എഴുതാൻ, ആ പ്രസംഗം എഴുതാൻ. എന്തിനെക്കുറിച്ച് എഴുതണേ? മനുഷ്യനും പ്രകൃതിയും. അപ്പം മനുഷ്യൻ എന്താണ്? മനുഷ്യൻ്റെ പ്രകൃതിയിൽ ചെയ്യുന്ന, മനുഷ്യൻ ചെയ്യുന്ന എല്ലാത്തിനെക്കുറിച്ചും, അവൻ ചെയ്യുന്ന തെറ്റും പിന്നെ നന്മയും പ്രകൃതിയും പ്രകൃതി നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെ നമുക്കിതിൽ എഴുതാൻ പറ്റും. ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ വീഴുകയാൽ ആകൃതി മാറും. ആർക്ക്? എന്താ പറഞ്ഞേക്കുന്നേ? താഴെ വീഴുകയാൽ ആകൃതി മാറും. ആർക്കാണ് താഴെ വീണാൽ ആകൃതി മാറുന്നത്? വയലിനാണോ, പെണ്ണാൾക്കാണോ, വാരിദത്തിനാണോ, കാർമുകിലിനാണോ? ആർക്കാണ്? കാർമുകിലിന് അല്ലേ? താഴെ വീഴുകയാൽ ആകൃതി മാറും. ആർക്കാണ്? കാർമുകിലിന്. ഇനി പ്രവർത്തനം 6 നോക്കൂ. അനുഭവക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നീർനാഗം എന്ന പാഠഭാഗത്തിൽ ബഷീർ ചെയ്ത കുസൃതി എല്ലാവരെയും ചിരിപ്പിച്ചതാണല്ലോ. കുട്ടിക്കാലം കുസൃതികളുടെയും കൂടിയാണ്. ഓർക്കുമ്പോൾ ചിരി വരുന്ന ഏതെങ്കിലും ഒരു അനുഭവം പങ്കുവയ്ക്കുക. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് നിങ്ങൾ കുട്ടിക്കാലത്ത് അനുഭവിച്ചിരിക്കുന്ന നല്ല രസകരമായ ഒരുപാട്, നിങ്ങൾ ഒരുപാട് കുസൃതികളൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഓർക്കുമ്പോൾ ചിരി വരുന്ന ഒരനുഭവം നിങ്ങളത് നല്ല ഭംഗിയിൽ എഴുതുക. നിങ്ങൾ നല്ല ആശയത്തോടും മനസ്സിൽ തട്ടും വിധം നല്ല ഭാഷയൊക്കെ ഉപയോഗിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായല്ലോ മക്കളെ? അപ്പോൾ എല്ലാവർക്കും എക്സാം എളുപ്പമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.